ചിലർ വിരലെണ്ണാവുന്ന ചില യൂട്യൂബ് പ്രൊമോട്ടേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ നെഗറ്റീവായിട്ടാണ് ഇവർ ന്യൂസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ നെഗറ്റീവ്, മനുഷ്യനെ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? ഞങ്ങൾക്കിത് സൈബർ സെല്ലിലോ
Hello guys, welcome back to another video. Confident Group C J റോയിയുടെ മരണത്തിന് ശേഷം ഇല്ലാത്ത അനാവശ്യമായ കള്ളക്കഥകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്റ്റൽ ഗ്രൂപ്പ് കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. കൃഷ്ണൻ നമ്പൂതിരിയെ പറ്റിച്ചിട്ടാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന സ്ഥാപനം തുടങ്ങിയത്. കൃഷ്ണൻ നമ്പൂതിരി ബാംഗ്ലൂരിൽ വാങ്ങിയ മുന്നൂറ് ഏക്കർ സ്ഥലം റോയ് അയാളുടെ പേരിലോട്ടാക്കി. നമ്പൂതിരിയെ ചതിച്ചു. നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരിയെ റോയ് ആദ്യമായി കല്യാണം കഴിച്ചു, പിന്നീട് അവരെ ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല യൂട്യൂബേഴ്സും ആ ഒരു വിഷയത്തെക്കുറിച്ച് അതുള്ളതാണ്, സത്യമാണ് എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്തത് ഞാൻ കണ്ടു. അതെന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. ഇനിയിപ്പോ അവിഹിതം എടുത്തിട്ടാല് കൂടുതൽ ആളുകൾ ആ ഒരു വീഡിയോ കാണുമെന്ന് കരുതിയിട്ടാണോ? സി ജെ റോയ് പല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും പറയാനും ശ്രദ്ധിക്കാനും കാണാനും ആർക്കും നേരമില്ല. പക്ഷേ സി ജെ റോയ്ക്ക് അവിഹിതമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ കൂടുതൽ ആളുകളുണ്ട്. അയാൾ മരിക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊരു സംഭവം പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. ഒരാൾ മരണപ്പെടുമ്പോഴേക്ക് എന്തിനാണ് അവിഹിതവും ചേർത്ത് പറയുന്നത്? അദ്ദേഹം ഇപ്പോൾ രാജ്യദ്രോഹപരമായ എന്തെങ്കിലും കാര്യം ചെയ്തോ അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പകരം ഇതുപോലെ ഇല്ലാത്ത അവിഹിത വാർത്ത എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? ടി എ ജോസഫ്, അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എം ഡി, ഇതുപോലെ ഇല്ലാ കഥ പ്രചരിപ്പിക്കുന്നവർക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്നത് കേൾക്കാം. അദ്ദേഹം റോയിയെ കുറിച്ച് പറയുന്നുണ്ട്, റോയ് കള്ളക്കടത്ത് നടത്തിയോ എന്ന കാര്യത്തെക്കുറിച്ചും കൂടെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
പലരും പറയുന്നുണ്ട് അവിടുത്തെ പൈസ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പൈസ, അതുപോലെ തന്നെ മറ്റേ പറ്റിച്ചുണ്ടാക്കി. ഇവിടെ ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അങ്ങനെ കമ്പനിയിൽ അങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി ജോസഫ് എന്ന് പറഞ്ഞ ആള് ഈ കമ്പനിയിൽ ഉണ്ടാവില്ല. Because ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയുള്ളൊരു കള്ളക്കടത്ത് കമ്പനിയാണെങ്കിൽ ഞാൻ ആ കമ്പനിയിൽ ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി. അത് എന്റെ പ്രിൻസിപ്പിളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും അങ്ങനെ കള്ളക്കടത്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വന്നിട്ട് കാണിച്ചു തരൂ, അതിനെന്താ പ്രൂഫ് ഉണ്ടോന്ന് തരൂ. വെറുതെ.
ഇവിടെ Confident Group M D Joseph sir പറയുന്നത് ഒരു തരത്തിലുള്ള കള്ളത്തും കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിൽ നടന്നിട്ടില്ല. അങ്ങനെയൊന്നും അഥവാ ഉണ്ടെങ്കിൽ ഞാൻ അറിയാതെ അത് ചെയ്യില്ല. ഞാൻ അങ്ങനെയുള്ളതിനെ എതിർക്കുന്ന വ്യക്തിയാണ്. അഥവാ കള്ളത്ത് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഇവിടെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്വേഷണം വേറെ ആരിലേക്കും എത്താതിരിക്കാൻ വേണ്ടിയാണോ, അതല്ല ഇനിയും കൂടുതൽ അന്വേഷണം നടന്നാൽ പലതും പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി മനോരമയുടെ ഒരു ന്യൂസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, സി ജെ റോയ്ക്ക് കള്ളപ്പണ ഇടപാടുണ്ട് എന്നുള്ളത്.
ഭയന്ന് നിക്ഷേപകർ പിന്മാറി. റോയി സമ്മർദ്ദത്തിലായി. പണം നൽകിയത് രാഷ്ട്രീയ സിനിമ മേഖലയിലുള്ളവർ. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ സി ജെ റോയി ആറുമാസമായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തി.
കടബാധ്യതയില്ലെങ്കിലും ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയ് കുടുങ്ങുമെന്ന് സംശയിച്ച് ചില നിക്ഷേപകർ പണം തിരിച്ചു ചോദിച്ചത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായെന്നാണ് നിഗമനം. പല ഇടപാടുകളുടെയും സ്രോതസ് വെളിപ്പെടുത്താനാവാതെ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയെന്നാണ് സംശയിക്കുന്നത്. ഗ്രൂപ്പ് ആസ്ഥാനത്ത് നിന്ന് നിക്ഷേപകരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ റോയ് എഴുതിയ കുറിപ്പും ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥർ നഗരത്തിൽ തുടരുകയാണെന്നും സൂചനയുണ്ട്. മുപ്പതിന് നടന്ന പരിശോധനയിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെട്ടതോടെയാണ് റോയിയെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
രാഷ്ട്രീയ രംഗത്തും സിനിമാ രംഗത്തുമുള്ള പലരും കോൺഫിഡന്റ് ഗ്രൂപ്പിലെ നിക്ഷേപകരായിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡിൽ റോയ് കുടുങ്ങുമെന്നറിഞ്ഞതോടെ ഈ നിക്ഷേപകരൊക്കെയും തന്നെ പണം തിരികെ വാങ്ങിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആറ് മാസത്തോളമായി കോൺഫിഡന്റ് ഗ്രൂപ്പ് അടക്കം ആറ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ I T ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഒരു കടം പോലും ഇല്ലാതെ എങ്ങനെയാണ് ഒമ്പതിനായിരം കോടി രൂപയുടെ ആസ്തി ഉണ്ടാവുക എന്നത് I T ഉദ്യോഗസ്ഥർക്കൊരു സംശയമുണ്ടായിരുന്നു. യു എ ഇ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റിനോട് കള്ളപ്പണമുണ്ട്, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞതോടെയാണ് ഈ ഒരു റെയ്ഡ് നടന്നത്. എന്തായാലും നമുക്ക് ന്യൂസ് എയ്റ്റീനിൽ വന്ന ആ ഒരു ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ബംഗളൂരുവിലെ ആഡംബരത്തിന്റെ അടയാളങ്ങളിൽ ഒന്നായിരുന്ന ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം ഒരു വെടിയൊച്ചയിൽ അവസാനിക്കുമ്പോൾ അത് വെറുമൊരു ആത്മഹത്യയായി മാത്രം കാണാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ പൊതുസമൂഹത്തിനോ സാധിക്കുന്നില്ല. ദക്ഷിണേന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെയും കർണാടകത്തിലെയും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പകരം വെക്കാനില്ലാത്ത പേരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പും അതിന്റെ അമരക്കാരൻ സി ജെ റോയിയും. എന്നാൽ വിജയത്തിന്റെ ആ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഉള്ളിൽ നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്ന വലിയൊരു അഗ്നിപർവ്വതത്തിന് മുകളിലായിരുന്നു അദ്ദേഹം എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബിസിനസ്സിലെ പ്രതിസന്ധികളെക്കാൾ ഉപരിയായി തന്നെ വിശ്വസിച്ച് പണം ഏൽപ്പിച്ചവരുടെ ഭയവും സമ്മർദ്ദവുമാണ് റോയിയെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന നിഗമനം കേരളത്തിലെയും കർണാടകയിലെയും ബിസിനസ് രാഷ്ട്രീയ വൃത്തങ്ങളെ ഒരുപോലെ പിടിച്ചുലയ്ക്കുന്നു. ഒരു സാധാരണ വ്യവസായി മാത്രമായിരുന്നില്ല, വിപണിയുടെ നാഡിമിടിപ്പ് തിരിച്ചറിഞ്ഞ ഒരു തന്ത്രജ്ഞനായിരുന്നു സി ജെ റോയ്. കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ ബ്രാൻഡുകളിൽ ഒന്നാക്കി മാറ്റുന്നതിൽ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം വലിയ പങ്കുവഹിച്ചു. നൂറുകണക്കിന് ഫ്ളാറ്റുകളും വില്ലകളും വാണിജ്യ സമുച്ചയങ്ങളും അദ്ദേഹത്തിന്റെ കീഴിൽ ഉയർന്നു വന്നു. എന്നാൽ റിയൽ എസ്റ്റേറ്റ് എന്നത് വെറുമൊരു നിർമ്മാണ മേഖലയല്ല, മറിച്ച് വലിയ തോതിലുള്ള മൂലധന നിക്ഷേപം ആവശ്യമുള്ള ഒരു ചതുരംഗ കളമാണ്. അവിടെ നിയമവിധേയമായ പണത്തോടൊപ്പം തന്നെ സ്രോതസ് വെളിപ്പെടുത്താനാകാത്ത കള്ളപ്പണവും ഒഴുകാറുണ്ട് എന്നത് ഈ രംഗത്തെ പരസ്യമായ രഹസ്യമാണ്. റോയിയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും തങ്ങളുടെ നിക്ഷേപങ്ങൾക്കായി ഏറ്റവും സുരക്ഷിതമായ താവളമായി കണ്ടത് കോൺഫിഡന്റ് ഗ്രൂപ്പിനെയായിരുന്നു. ഈ വലിയ ബന്ധങ്ങളാണ് ഒടുവിൽ അദ്ദേഹത്തിന് വിനയായി മാറിയത്. സി ജെ റോയിയുടെ ബിസിനസ് സാമ്രാജ്യങ്ങളിലേക്ക് പണം ഒഴുക്കിയവരിൽ ഭൂരിഭാഗവും കേരളത്തിലെയും കർണാടകത്തിലെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും മലയാളം, കന്നഡ സിനിമാ മേഖലയിലെ മുൻനിര താരങ്ങളുമായിരുന്നു എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പണം നിക്ഷേപിക്കുന്നത് താരതമ്യേന സുരക്ഷിതമാണെന്നതും വലിയ ലാഭം നൽകുമെന്നുമുള്ള വിശ്വാസമാണ് ഇവരെ റോയിലേക്ക് അടുപ്പിച്ചത്. എന്നാൽ സമീപകാലത്ത് കേന്ദ്ര ഏജൻസികളായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും രാഷ്ട്രീയ സിനിമാ മേഖലകളിലെ സാമ്പത്തിക ഇടപാടുകളിൽ പിടിമുറുക്കിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു.
തങ്ങളുടെ പണത്തിന്റെ സ്രോതസ് കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിൽ വെളിപ്പെടും എന്ന ഭയം ഈ ഉന്നത നിക്ഷേപകരെ പിടികൂടി. ഇതോടെ റോയിയെ കുരുക്കി തങ്ങൾ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ഇവർ ആരംഭിച്ചതായാണ് വിവരം. കഴിഞ്ഞ ആറു മാസമായി റോയ് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ജീവനക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു. കടബാധ്യതകളേക്കാൾ ഉപരിയായി നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുണ്ടായ നിരന്തരമായ സമ്മർദ്ദമാണ് അദ്ദേഹത്തെ തളർത്തിയത്. തങ്ങൾ നിക്ഷേപിച്ച കോടിക്കണക്കിന് രൂപ ഉടൻ തിരികെ നൽകണമെന്ന ആവശ്യവുമായി പ്രമുഖർ റോയിയെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലെ ഗ്രൂപ്പ് ആസ്ഥാനത്ത് പരിശോധനയ്ക്കെത്തുന്നത്. ജനുവരി മുപ്പതിന് നടന്ന ഈ പരിശോധനയിൽ പല സുപ്രധാന രേഖകളും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് നിക്ഷേപകരുടെ പട്ടികയും അവരുടെ സാമ്പത്തിക സ്രോതസ്സും സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്താൻ റോയ് നിർബന്ധിതനായി. തന്റെ കൂടെ നിന്നവരെ ഒറ്റിക്കൊടുക്കാനോ അല്ലെങ്കിൽ നിയമത്തിന്റെ മുൻപിൽ സ്വയം ബലിയാടാകാനോ വയ്യാത്ത അവസ്ഥ റോയിയെ തളർത്തിയിരിക്കാം. അന്വേഷണ സംഘം കണ്ടെടുത്ത റോയിയുടെ കുറിപ്പുകളിൽ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ വ്യക്തമാണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ താൻ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി പണമില്ലാത്തതല്ല, മറിച്ച് താൻ നൽകിയ വാക്കുകൾ പാലിക്കാൻ കഴിയാത്തതാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരും സിനിമാക്കാരും പണം തിരിച്ചു ചോദിച്ചു തുടങ്ങിയതോടെ അദ്ദേഹം ഏകാന്തനായി മാറി. പലപ്പോഴും ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച പണം പെട്ടെന്ന് തിരികെ നൽകുക എന്നത് റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള ഒരു മേഖലയിൽ അസാധ്യമാണ്. ഭൂമിയായും കെട്ടിടങ്ങളായും കിടക്കുന്ന നിക്ഷേപങ്ങൾ ലിക്വിഡ് ക്യാഷായി മാറ്റാൻ സമയമെടുക്കും. എന്നാൽ കേന്ദ്ര ഏജൻസികളുടെ പരിശോധന ഭയന്ന് നിക്ഷേപകർ ഈ സാവകാശം നൽകാൻ തയ്യാറായില്ല. ഈ ആറുമാസം റോയിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു. ഒടുവിൽ അദ്ദേഹം അതിൽ പരാജയപ്പെട്ടു. ഈ കേസിലെ ഏറ്റവും നിർണായകമായ വശം നിക്ഷേപങ്ങളുടെ സ്രോതസ്സാണ്. ബിസിനസ് മേഖലയിൽ കാണിക്കാത്ത വലിയൊരു തുക റോയിയുടെ കൈകളിൽ എത്തിയിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. നിക്ഷേപകരുടെ പേരുകൾ വെളിപ്പെടുത്തിയാൽ അത് വലിയൊരു രാഷ്ട്രീയ വിവാദത്തിലേക്കും സിനിമാ ലോകത്തെ അഴിമതികളിലേക്കും വിരൽ ചൂണ്ടുമെന്ന കാര്യം റോയിക്ക് അറിയാമായിരുന്നു. തന്നെ വിശ്വസിച്ചവരെ ചതിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ലായിരിക്കാം. അതോടൊപ്പം തന്നെ പണം നൽകിയവർ സ്വാധീന ശക്തിയുള്ളവരായതിനാൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ഭീഷണികളും അദ്ദേഹത്തെ വേട്ടയാടിയിട്ടുണ്ടാകാം. ഈ ഇരട്ട സമ്മർദ്ദമാകാം തോക്കെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. സി ജെ റോയിയുടെ മരണം കേരളത്തിലെയും കർണാടകത്തിലെയും റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് വലിയൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. കള്ളപ്പണത്തിന്റെയും അവിശുദ്ധ ബന്ധങ്ങളുടെയും അടിസ്ഥാനത്തിൽ പടുത്തുയർത്തുന്ന സാമ്രാജ്യങ്ങൾ എത്ര വലിയതാണെങ്കിലും അവയ്ക്ക് ഒരു തകർച്ചയുണ്ട്. രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും തങ്ങളുടെ കയ്യിലുള്ള അധിക പണം വെളുപ്പിക്കാൻ റിയൽ എസ്റ്റേറ്റ് മേഖലയെ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഒരു വ്യവസായിയുടെ ആത്മഹത്യ എന്നതിലുപരി ഇത് സിസ്റ്റത്തിന്റെ തന്നെ പരാജയമാണ്. കേന്ദ്ര ഏജൻസികൾ കർശനമായ പരിശോധനകൾ തുടരുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള കൂടുതൽ ബിസിനസ് ഗ്രൂപ്പുകൾ സമ്മർദ്ദത്തിലാകാൻ സാധ്യതയുണ്ട്. നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ ഒരു വ്യക്തിയെ എത്രത്തോളം തകർക്കുമെന്നതിന്റെ നേർസാക്ഷ്യമാണ് സി ജെ റോയ്.
ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടി ശരിക്കും ഉള്ളതാണെന്നുള്ളത് ആർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് ഇല്ലീഗൽ ആണെന്ന് അറിഞ്ഞിട്ടും എത്രയോ ആളുകൾ ചെയ്തു വരുന്നുണ്ട്. എന്തിന് ജി എസ് ടി തന്നെ ബില്ലിൽ കാണിക്കാതെ, ബില്ല് കൊടുക്കാതെ കച്ചവടം നടത്തുന്ന എത്ര സ്ഥാപനങ്ങളുണ്ട്.
അപ്പോ ഇത്രയും വലിയ സ്ഥാപനം സീറോ ഡെപ്റ്റ് കമ്പനി എന്ന് പറയുന്നത് ഒരു തരത്തിലുമുള്ള കടവുമില്ലാതെ, കടം വാങ്ങാതെ നടത്താൻ കഴിയില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. അദ്ദേഹത്തിന് എത്രയോ ആഡംബര കാറുകളുണ്ട് അല്ലേ? റോൾസ് റോയ്സിന്റെ വില തന്നെ നോക്കിയാൽ പോരെ. അപ്പോ ഇവിടെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഒന്നുകിൽ കടമുണ്ട്, അല്ലെങ്കിൽ വേറെ പണം വരുന്ന സോഴ്സ് ഉണ്ട്. സിനിമാ നടന്മാർ, പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പണം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. നൂറ് മുതൽ ഇരുന്നൂറ് കോടികൾ വരെ ഇട്ടിട്ടുണ്ട്. റെയ്ഡ് നടക്കുന്ന ടൈമിൽ തന്നെ റോയ് മരണപ്പെട്ടുവെങ്കിൽ അത് അവർ ഡോക്യുമെന്റ്സ് നോക്കിയാൽ താൻ കുടുങ്ങുമെന്നുള്ള ഭയം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് പുറത്തു വന്നാൽ, ആ ഒരു കാര്യം പുറത്തു വന്നാൽ ഇതുവരെ ഞാൻ കെട്ടിപ്പടുത്തുയർത്തിയ എന്റെ ഇമേജ് മൊത്തത്തിൽ ഇല്ലാതാകും, എനിക്ക് മാനക്കേടാണ് എന്നറിഞ്ഞത് കൊണ്ടാവണം ഇത് ചെയ്തിട്ടുണ്ടാവുക. മരണപ്പെട്ടാൽ പിന്നെ ഒന്നും കാണുകയും കേൾക്കുകയും വേണ്ടല്ലോ. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയില്ല, സിനിമാ മേഖലയിലുള്ള പ്രമുഖരായ ആരും തന്നെ മരണശേഷം അദ്ദേഹത്തെ കാണാൻ വന്നിട്ടില്ല. അപ്പോ അതിനുള്ളിൽ തന്നെ എന്തൊക്കെയോ സംശയമുണ്ട്. എന്തായാലും കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അത് കണ്ടെത്തുക തന്നെ ചെയ്യും. റോയ് ഭയപ്പെട്ട ആ ഡോക്യുമെന്റ് എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും. ആ ഡോക്യുമെന്റിൽ റോയ് പേടിക്കുന്ന ആ ഒരു കാര്യം പുറത്തു വന്നാൽ തന്നെ മനസ്സിലാകും എന്തിന് റോയ് ഇത് ചെയ്തു അല്ലെങ്കിൽ ചെയ്യിച്ചു. റോയ് അവസാനമായി ഇന്റർനെറ്റ് കോൾ ചെയ്തിരുന്നു. അത് ആരെയാണ് കോൾ ചെയ്തത്, ഇനി അയാളിൽ നിന്നും സമ്മർദ്ദം ഉണ്ടായോ എന്നും കൂടെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും മരണകാരണം പുറത്തു വരേണ്ടത് ജനങ്ങളുടെ ആവശ്യം തന്നെയാണ്. ശരിക്കും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കള്ളപ്പണ ഇടപാടിൽ റോയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Thanks for watching.